Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: എന്റെ ബന്ധത്തെ ബാധിക്കുന്ന പരിഹരിക്കപ്പെടാത്ത presnangal എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. 3 കാർഡ് സ്പ്രെഡാണ്. Past, present, future. അപ്പോൾ പാസ്റ്റിലെ കാർഡിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡെന്ന് വയ്ക്കുന്നത് the knight of pentacles എന്ന മൈനർ ആർക്കാന കാർഡാണ്. ഈ കാർഡ് നിങ്ങൾക്കറിയാമല്ലോ, ഭൂമി തത്വത്തെ കുറിക്കുന്നതും സമ്പത്ത്, ആരോഗ്യം തുടങ്ങിയവയുടെ സൂചനയുമാണ് ഈ കാർഡിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഭൗതികമായ സുഖങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു സൂചന. കഠിനമായി അധ്വാനിക്കുക, ഉൽപ്പാദനക്ഷമത കൈവരിക്കുക, യാഥാസ്ഥിതിക നിലനിർത്തുക, പതിവ് തുടങ്ങിയവ ഈ കാർഡിലൂടെ നമുക്ക് ലഭിക്കുന്ന സൂചനകളാണ്. ഒരു പക്ഷേ ഈ അനുഭവം നിങ്ങൾക്കുണ്ടായിരിക്കാം. മറ്റുള്ളവർ സാമ്പത്തിക ഇടപാടുകളിൽ നിങ്ങളെ മുതലെടുത്തിരിക്കാം. അത് നിങ്ങളുടെ ബന്ധത്തെ അല്ലെങ്കിൽ കുടുംബത്തിനെ ബാധിച്ചിരിക്കാം. അത് ബന്ധുക്കളുടെ, അതായത് കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളത കെടുത്തിയതായി കാണാൻ കഴിയുന്നുണ്ട്. കുതിരപ്പുറത്ത് ഫ്യൂച്ചറിലേക്ക് നോക്കി പെൻഡക്കിൾ കയ്യിൽ പിടിച്ച് അനങ്ങാതിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മളിതിൽ കാണുന്നത്. കഠിന അധ്വാനം ചെയ്യാനാണ് ഈ കാർഡ് നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾ തയ്യാറല്ലാത്തത് കൊണ്ടാവാം നിങ്ങളുടെ ബന്ധത്തെ അത് ബാധിക്കുന്നത്. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാകണം, മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുകയും വേണം. അത് ആവശ്യം തന്നെയാണ് താനും. എന്നാൽ അതിനൊക്കെ ഒരു അതിർവരമ്പ് വേണം. അധികമായാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ലേ? സാമ്പത്തികമായ ഇടപാടുകൾ ഇത് കാണുന്ന നിങ്ങളിൽ ചിലർ സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്തിരിക്കുന്നതായി കാണുന്നുണ്ട്. അത് നഷ്ടമുണ്ടാക്കിയതായും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള സംസാരം ചിലപ്പോൾ ഫാമിലിയിൽ വിള്ളലുകൾ വരുത്തിയതായി കാണുന്നുണ്ട്. സമാധാനവും സന്തോഷവും ഇതുമൂലം നഷ്ടമായതായും കാണുന്നുണ്ട്. അവനവന് പറ്റിയ മിസ്റ്റേക്ക് എന്ത് എന്ന് ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുക. യൂണിവേഴ്സ് ഈ കാർഡ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് തന്നെ പറ്റിയ പാളിച്ചകൾ തിരുത്താനാണ്. ക്ഷമ വേണം എല്ലാ കാര്യത്തിലും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധിക്കുക, അളന്ന് തൂക്കി ചെയ്യുക, ക്ഷമയോടെ കൃത്യതയോടെ ധനവിനിയോഗം ചെയ്യുക. ഇനി പ്രസൻറ്റിലെ കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പ്രസൻറ്റിലെ കാർഡ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. 3 ഓഫ് കപ്സ് എന്ന ജലതത്വത്തെ കുറിക്കുന്ന കാർഡാണ്. ഇത് വൈകാരികതയും സൂചിപ്പിക്കുന്നു. ഇതിൽ 3 എന്ന നമ്പർ ആശയപരമായ കഴിവിനെയാണ് കുറിക്കുന്നത്. ഈ കാർഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതൊരു ഫെമിനൈൻ എനർജി കാർഡാണ്. 3 സ്ത്രീകൾ ആഘോഷിക്കുകയാണ്. ടീം, ആഘോഷം, സ്ത്രീ സുഹൃത്തുക്കൾ, വിജയം, ഇതൊക്കെ ഈ കാർഡിലൂടെ നമുക്ക് ലഭിക്കുന്ന സൂചനകളാണ്. തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ.
നമ്മുടെ ലൈഫിൽ എന്താണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുള്ളത് എന്നാണ്. അതായത് നമ്മുടെ ബന്ധത്തെ ബാധിക്കുന്ന പരിഹരിക്കപ്പെടാത്ത presnangal, അതിന് ഇതും ഒരു കാരണമായി നമുക്ക് കണക്കാക്കാം. ഇതൊരു പക്ഷേ നിങ്ങൾ സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങളുടെ വിജയത്തിൻ്റെ ആഘോഷം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നതായി കാണുന്നുണ്ട്. അനാവശ്യമായി മണി, ടൈം ഇവയൊക്കെ സ്പെൻഡ് ചെയ്തു എന്നുള്ള അമർഷം ഒരു പക്ഷേ അവരിൽ ഉണ്ടാകുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സന്ദർഭങ്ങൾ ലൈഫിൽ ഇപ്പോൾ അടുത്തിടെ ഉണ്ടായിരുന്നോ? നിങ്ങളുടെ ജീവിത പങ്കാളി അത് നിങ്ങളോട് പങ്കുവച്ചിരുന്നുവോ? നിങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ടോ? അതോ കെയർലെസ്സായി വിട്ടുകളഞ്ഞോ? അതാണോ ഇപ്പോഴത്തെ മാനസികമായ മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നം? ചിന്തിക്കുക. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് തിരുത്തുക. ആഘോഷങ്ങളൊക്കെ വേണം നമ്മുടെ ജീവിതത്തിൽ, സുഹൃത്തുക്കളും വേണം. പക്ഷേ ഒന്നും അധികമാകരുത്. വേണ്ടവണ്ണം ആലോചിച്ച് ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ഇനി നമുക്ക് ഫ്യൂച്ചറിലെ കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് കപ്സ് എന്ന ജലതത്വത്തെ കുറിക്കുന്ന കാർഡ് തന്നെയാണ് വീണ്ടും വന്നത്. കപ്പുകൾ വൈകാരികതയെ സൂചിപ്പിക്കുന്നവയാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. 8 എന്ന നമ്പർ വികാസത്തിനെ കുറിക്കുന്നവയാണ്. പെൻഡക്കിൾസ് എന്നത് സമ്പത്തിനെയും ആരോഗ്യത്തിനെയൊക്കെ കുറിക്കുന്നതാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അതായത് മനസ്സിൽ ഇമോഷൻസ് നിറഞ്ഞു നിൽക്കുകയാണ്. ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. വൈകാരികതയോടെ തൻ്റെ പിന്നിലുള്ള കപ്പുകളെല്ലാം ഉപേക്ഷിച്ച് ഒരു ഗുഹാമുഖത്തിനടുത്തേക്ക് നടന്നു പോകുന്ന ഒരു മനുഷ്യന് അത് ജീവിതത്തിൽ ഏതോ ഒരു വലിയ പ്രതിസന്ധി നേരിടുന്നതായും അതിൽ നിന്നുള്ളൊരു മോചനം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. അത് ആർക്കാണ് എന്ന് നോക്കുക. പങ്കാളിക്കാണെങ്കിൽ അതെന്താണെന്ന് പരസ്പരം സംസാരിച്ച് അതിലൊരു സൊല്യൂഷനെ കണ്ടെത്തുക. ഏതുതരം പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഇനി ഇത് നിങ്ങൾക്കാണെങ്കിൽ, നിങ്ങളാണ് ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതെങ്കിൽ തുറന്ന് സംസാരിക്കുക പങ്കാളിയോട്. യോജിച്ച തീരുമാനമെടുക്കാൻ, ബന്ധങ്ങളിൽ നഷ്ടപ്പെട്ട ഊഷ്മളത ഇത് തിരിച്ചു കൊണ്ടുവരാനും മനസ്സമാധാനവും സന്തോഷവും വീണ്ടെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഈ മൂന്ന് കാർഡുകളും ചേർത്ത് വായിക്കുമ്പോൾ ധനമിടപാടുകൾ വേണ്ടതുപോലെ ചിന്തിച്ച് ആവശ്യമായത് മാത്രം ചെയ്യുകയും ആഘോഷങ്ങൾ അത്യാവശ്യം ഒഴിവാക്കാൻ കഴിയാത്തത് മാത്രം നമ്മൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയും മാനസികമായ പിരിമുറുക്കങ്ങളുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെങ്ങനെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതും പങ്കാളികൾ ഇരുവരും ചേർന്ന് സഹകരണത്തോടുകൂടെ ഒത്തൊരുമിച്ച് തീരുമാനം എടുക്കുക. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം നല്ലതായി വരും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റീഡിംഗ് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.